വ്യായാമങ്ങൾ നമ്മുടെ ശരീരത്തിന് പ്രധാനപ്പെട്ടവയാണ്. ശരീരം ഫിറ്റായും ആരോഗ്യത്തോടെയും ഇരിക്കാൻ ദിവസവും ഇരുപത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാൻ സമയം മാറ്റിവെക്കുക. ശരീരത്തിലെ അമിത കൊഴുപ്പ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന വിവിധ വ്യായാമങ്ങൾ ഇന്നുണ്ട്. അതിലൊന്നാണ് കാലിസ്തനിക്സ് വർക്കൗട്ടുകൾ. ഉപകരണങ്ങളൊന്നും ഉപയോഗിക്കാതെ ചെയ്യുന്നവയാണ് കാലിസ്തനിക്സ് വർക്കൗട്ടുകൾ. പുഷപ്പുകൾ, ക്രഞ്ചുകൾ, ബർപ്പീസ് എന്നിവ കാലിസ്തനിക്സ് വ്യായാമങ്ങളുടെ ഉദാഹരണങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. കാലിസ്തനിക്സ് വ്യായാമങ്ങൾ ചെയ്യുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. ശരീരം ഫിറ്റായി നിലനിർത്താൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന അഞ്ച് പ്രധാനപ്പെട്ട കാലിസ്തനിക്സ് വർക്കൗട്ടുകളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒന്നാമത്തേത് പുള്ളപ്പാണ്. ശരീരത്തിൻ്റെ മുകൾ ഭാഗത്തെ ശക്തിപ്പെടുത്താനുള്ള വ്യായാമമാണ് പുള്ളപ്പ് എന്നത്. പുള്ളപ്പ് ബാറിൽ കയറി നിന്ന ശേഷം ഒരുപോലെ കൈ പിടിച്ചു നിൽക്കുക. ശേഷം പുൾ ബാർ താഴ്ത്തുക. താഴ്ത്തുന്നതിനനുസരിച്ച് ശരീരം സാവധാനം ഉയരും. പുൾ ബാറിന് മുകളിൽ കഴുത്ത് എത്തുന്ന രീതിയിൽ വേണം ചെയ്യാൻ. ശേഷം സാവധാനം താഴോട്ട് വരിക. വീണ്ടും ഇത് ആവർത്തിക്കുക. രണ്ടാമത്തേതായി പുഷപ്പാണ്. മറ്റൊരു വ്യായാമമാണ് പുഷപ്പ്. ഷോൾഡറിന് ചുറ്റുമുള്ള മസിൽസ് കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് പുഷപ്പ്. ഇത് ഇത്തരത്തിൽ ദിവസേന പുഷപ്പ് എടുക്കുന്നവരുടെ ഷോൾഡർ മസിൽ നല്ല സ്ട്രെങ്തൻ ആകുന്നതിനും അതുപോലെ തന്നെ കാലുകൾക്ക് നല്ല ഫലം കിട്ടുന്നതിനും വളരെയധികം സഹായിക്കുന്നു. മൂന്നാമത്തേതാണ് ക്രഞ്ചസ്. ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. ശരീരഭാരം കുറയ്ക്കാനായി നാം ചെയ്യുന്ന പ്രധാന വ്യായാമങ്ങളിലൊന്നാണ് ക്രഞ്ചസ്. നിലത്ത് മലർന്നു കിടന്ന് കൈകൾ തലയ്ക്കടിയിൽ പിടിച്ച് വയറ്റിലെ മസിലുകൾക്ക് മർദ്ദം കൊടുത്തു നിവരുകയും കിടക്കുകയുമാണ് വേണ്ടത്. അടുത്തതായി ബർപ്പീസ്. ശരീരത്തിലെ അമിത കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊരു വ്യായാമമാണ് ബർപ്പീസ്. ഇത് കാർഡിയോവസ്കുലാർ മസിലുകളെ ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. അടുത്തത് ജംപ് സ്ക്വാട്ട്. കലോറി കുറയ്ക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനുമുള്ള ഫലപ്രദമായ വ്യായാമമാണ് ജംപ് സ്ക്വാട്ട്. വ്യായാമ ദിനചര്യയിൽ സ്ക്വാട്ടുകൾ ഉൾപ്പെടുത്തുന്നത് വയറിലെ പേശികളെ ടോൺ ചെയ്യാനും വയറിലെ കൊഴുപ്പിൻ്റെ രൂപം കുറയ്ക്കാനും സഹായിക്കുന്നു.